പരിസ്ഥിതി ലോല മേഖല കരട് വിജ്ഞാപന വിഷയത്തിൽ സുപ്രീംകോടതിയെ സമീപിക്കുമെന്ന് Kozhikode MP MK Raghavan. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയമാണെന്നും ഗ്രാമപഞ്ചായത്തുകൾ തയ്യാറാക്കുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി പുതിയ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുമെന്നും രാഘവൻ പറഞ്ഞു. Kozhikode, വടകര പാർലമെന്റ് മണ്ഡലങ്ങളിൽ ESA ബാധിക്കുന്ന വില്ലേജ് പരിധികളിലെ ജനപ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിന് ശേഷമായിരുന്നു എംപിയുടെ പ്രതികരണം.
യോഗത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനോടും കേന്ദ്ര ഗവൺമെൻറ്റിനോടും ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുള്ള, കേന്ദ്രത്തിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളിൽ ചില അനോമലീസ് ഉണ്ടായിട്ടുണ്ട്, പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി 5 ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് 6 മാസം കൂടി ഇതിൻ്റെ കാലാവധി നീട്ടണം എന്നാണ് ഈ യോഗത്തിൻ്റെ ആദ്യത്തെ ആവശ്യം. എന്നാൽ മാത്രമേ സംസ്ഥാന ഗവൺമെൻറ്റിനും ഈ വന്നിട്ടുള്ള സമർപ്പിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളിൽ ഏതൊക്കെയാണ് തിരുത്തേണ്ടത്, അത് തിരുത്തി സമർപ്പിക്കാൻ സാധിക്കും.